നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് മൈത്രി മുഹൂർത്തത്തെക്കുറിച്ചാണ്. കടം തീരാനുള്ള ഒരു മുഹൂർത്ത ടൈം. ഈ ടൈമിൽ നമ്മൾ കടം വാങ്ങിയവർക്ക് ഒരു സംഖ്യ തിരിച്ചു കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ കടം എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടൈം എന്ന് പറയുന്നത് ഈ ജൂലൈ മാസം വരുന്നത് 17/7/2024 ബുധനാഴ്ചയാണ് വരുന്നത്. ബുധനാഴ്ച 10:30 to 12 മണിയാണ് ടൈം. അപ്പോൾ അത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് പിന്നെ ആദ്യം ഒരു തട്ടെടുത്തിട്ട് അതിൽ നിറയെ പച്ചരി നിരത്തി വെക്കുക. അതിനുശേഷം അതിൻ്റെ മേലെയായിട്ട് ഒരു മൺവിളക്ക് വെക്കുക. അതിൽ നല്ലെണ്ണയോ നെയ്യോ, അതിൽ നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അത് എടുത്ത് ഒഴിച്ചിട്ട് വെച്ച് വിളക്ക് വെക്കുക. വിളക്ക് വെച്ചിട്ട് നമ്മുടെ ഇഷ്ട ദൈവത്തിനെയും നമ്മുടെ തറവാട്ട് ദൈവത്തിനെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഒരു കവർ എടുക്കുക. കവറിന് പുറത്ത് നമ്മൾ എത്ര പേർക്ക് കടം കൊടുക്കാനുണ്ടോ ആ അത്രയും പേരിൻ്റെ പേരിൽ കവറിന് പുറത്ത് ഓരോ വ്യക്തികൾക്ക് എത്ര രൂപ കൊടുക്കാനുണ്ടോ അത് എഴുതുക. എഴുതിയതിന് ശേഷം അതിൻ്റെ മേലെ ഒരു വെറ്റില എടുത്ത് വെക്കുക. വെറ്റിലയും അതിൻ്റെ മേലെ നല്ല മഞ്ഞൾ, നമ്മൾ ഫുഡിനൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞളാവരുത്, തനിച്ച് മഞ്ഞൾ വാങ്ങിച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. മഞ്ഞൾ വെക്കുക. അതിന് മേലെ നമ്മൾ അയാൾക്ക് കൊടുക്കാൻ, ആ വ്യക്തിക്ക് നമ്മൾ കൊടുക്കാൻ എത്ര രൂപയാണ്, നിങ്ങൾ 10 രൂപയോ 100 രൂപയോ അത് മുതലിലേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കണം. അത് വെക്കുക. ആ പൈസ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഒരു ബിരിയാണി ഇല എടുത്തിട്ട് അയാളുടെ പേരും ആ ബിരിയാണി ഇലയിൽ അയാൾക്ക് കൊടുക്കാനുള്ള പൈസയും എഴുതി വെക്കുക. എന്നിട്ട് ഇത് വെച്ചതിന് ശേഷം നന്നായിട്ട് ദൈവത്തിന് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഈ ഒരു തുള്ള് പച്ചക്കൽപ്പൂരവും കൂടെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളം കൈയിലേക്ക് ഈ കവറും വെറ്റിലയും മഞ്ഞപ്പൊടിയും അവിടെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കവർ എടുത്തിട്ട് കവറും ബിരിയാണി അരിയും പച്ചക്കൽപ്പൂരും ഈ പൈസയും കൂടി എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ഒരു 27 പ്രാവശ്യം ജപിക്കുക. ഓം റേങ് വശി വശി പണം ധനം ദിനം ദിനം. ഈ മന്ത്രം ജപിച്ചിട്ട് വേണം നമ്മൾ ഈ കവറിൻ്റെ ഉള്ളിലേക്ക് പൈസ ഇടാൻ. കാരണം ഈ മന്ത്രം ജപിക്കുക എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മൾ കടം വാങ്ങിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരുമാനം ഉണ്ടായാലേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മന്ത്രം ഡെയിലി ജപിക്കുക, 27 പ്രാവശ്യം ജപിക്കുക. ഈ പരിഹാരം ചെയ്യുന്ന സമയത്തും ജപിക്കുക. ജപിച്ചതിന് ശേഷം ഈ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾക്ക് അവർ കൊടുത്തു എന്നുള്ള സങ്കല്പത്തോട് കൂടിയിട്ട് ആ മുതലിലേക്ക് പറഞ്ഞിട്ട് ഒരു 100 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ മാറ്റി വെക്കുക. അങ്ങനെ നിങ്ങൾ എത്ര പേർക്ക് കൊടുക്കാനുണ്ടോ അത്രയും പേരിൻ്റെ പേരിൽ കവറിൽ പേരെഴുതുക, തുക എഴുതുക. അതിന് മേലെ ഒരു വെറ്റില, മഞ്ഞപ്പൊടി, പിന്നെ പൈസ, പച്ചക്കൽപ്പൂരം, ബിരിയാണി ഇല ഇതും വെക്കുക. ഇത് വെച്ചതിന് ശേഷം നന്നായി പ്രാർത്ഥിച്ച് നമ്മൾ ഈ കടം പൂർണ്ണമായും തീർന്നു കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ ആ മാസം 2 മുഹൂർത്തമാണ് വരുന്നത്. പിന്നെ ഒരു മുഹൂർത്തം വരുന്നത് വന്നിട്ട് 28-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. അന്ന് അഷ്ടമിയാണ്, കാലഭൈരവന്റെ ദിവസമാണ്. അപ്പോൾ ഈ കാലഭൈരവന്റെ ഇവിടെയൊക്കെ ശിവന്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ കാലഭൈരവൻ ഉണ്ടാവും മുട്ടിറക്കുന്നത്. അന്ന് നിങ്ങൾ അഷ്ടമിയിൽ പോയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കടം ധനമുട്ടേന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾ വാങ്ങിയ കടങ്ങൾ പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കാലഭൈരവനെ നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക, എൻ്റെ കടം തീരണേ എന്ന് പറഞ്ഞ്. ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഇത് പച്ചരിൻ്റെ മേലെ വിളക്ക് വെച്ചിട്ട് ചെയ്തതുപോലെ തന്നെയാണ്. ഞായറാഴ്ച ദിവസം പച്ചരിൻ്റെ മേലെ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ശിവനാണ് ലക്ഷ്മി ദേവിക്ക് പണം കൊടുക്കുന്നത് എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ശിവഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് കാലഭൈരവനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു ബിരിയാണി അരിയിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് കടമുണ്ടോ അത്രയും കവറുകൾ ഒരു പ്രാവശ്യം എടുത്തു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കവറിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആണ് മുതലിലേക്ക് പറഞ്ഞ് ഒരു 10 രൂപയോ 100 രൂപയോ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അതിടുക. ഇട്ടിട്ട് ബിരിയാണി ഇലിൻ്റെ പുറത്ത് ഈ കൊടുക്കാനുള്ള വ്യക്തിൻ്റെ പേരെഴുതുക. എന്നാ പേരെഴുതിയതിന് ശേഷം നന്നായി പ്രാർത്ഥിച്ചിട്ട് ഈ ബിരിയാണി ഇലിനെ നമ്മൾ ഈ വിളക്ക് വെച്ച നെയ്യിൽ കത്തിച്ച് കളയണം. അപ്പം നമുക്ക് ഈ കടം തീർന്നു എന്നുള്ള സങ്കല്പമാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ഇത് പൂർണ്ണമായി ഞാൻ കൊടുത്ത് തീർത്തു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ, ചിന്തിച്ചിട്ട് വേണം. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു നമ്മുടെ പ്രാർത്ഥന നമ്മൾ സത്യസന്ധമായിട്ട് അത് ചെയ്യുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. അപ്പം ഈ 2 മുഹൂർത്തത്തിലും കടം തീരാൻ വേണ്ടിയിട്ട് ആ ദിവസം ആ വ്യക്തി നിങ്ങൾ കടം വാങ്ങിച്ചത് ആരാണോ അവർക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലേ ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ട് അവർക്ക് ആ സമയം ഇല്ലെങ്കിൽ വേറൊരു സമയം വരുന്ന സമയത്ത് മുതലിലേക്ക് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ കടം എത്രയും വേഗം ഞങ്ങൾക്ക് തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.